അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ചില ആളുകളുടെയൊക്കെ മരണവാർത്ത കേൾക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് അങ്ങോട്ട് ഉൾക്കൊള്ളാൻ കഴിയുകയില്ല. അതുപോലത്തെ ഒരു മരണവാർത്തയാണെന്ന് രാവിലെ കേൾക്കാൻ കഴിഞ്ഞത്. പിന്നെ വാട്സപ്പിലെ സ്റ്റാറ്റസുകളിൽ മുഴുവനും ബഹുമാനപ്പെട്ട നമ്മുടെ കേരളത്തിലെ പ്രമുഖ മതപണ്ഡിതനും പ്രഭാഷകനുമായ പ്രിയപ്പെട്ട ഉസ്താദ് മസൂദ് സഖാഫി ഉസ്താദിൻ്റെ ഫോട്ടോകൾ ഇങ്ങനെ ഓരോ വാട്സപ്പിലും സ്റ്റാറ്റസായിട്ട് ഇങ്ങനെ കണ്ടപ്പോൾ ഞാനിങ്ങനെ നോക്കി. സാധാരണ ഉസ്താദിൻ്റെ പ്രഭാഷണങ്ങളിങ്ങനെ പ്രഭാഷണ ആ ഡേറ്റുകളും അതുപോലെയുള്ള വേദികളാണ് സ്റ്റാറ്റസിൽ കാണാറുള്ളത്. പക്ഷേ പെട്ടെന്ന് ഉസ്താദിൻ്റെ വിയോഗ വാർത്ത കണ്ടപ്പോൾ എന്നെ വല്ലാതെ എന്നെ ഞെട്ടിച്ച് കളഞ്ഞു. അങ്ങനെ ഞാൻ ബന്ധപ്പെട്ടവരെയൊക്കെ വിളിച്ച് ചോദിച്ചു. അതിൻ്റെയൊക്കെ സത്യാവസ്ഥ അറിഞ്ഞപ്പോൾ യഥാർത്ഥത്തിലൊരു ഉള്ളിലൊരു വല്ലാത്ത നീറ്റൽ പോലെ, ഒരു വിഷമം പോലെ. കാരണം എനിക്ക് ഒരുപാട് പ്രഭാഷകന്മാരുടെ പ്രഭാഷണങ്ങളൊക്കെ എനിക്കിഷ്ടമാണ്. പക്ഷെ അതിൽ നിന്നും നമ്മുടെ സഖാഫി ഉസ്താദിൻ്റെ പ്രഭാഷണമെന്ന് പറയുമ്പോൾ ഏതൊരാളുടെയും മനസ്സിനെ പിടിച്ചു കുലുക്കാൻ കഴിയുന്ന അദ്ദേഹത്തിൻ്റെ ഒരു സരളമായ ശൈലിയിലുള്ള ഒരു പ്രഭാഷണ ശകലങ്ങളുണ്ട്. യഥാർത്ഥത്തിൽ ഒരു നമ്മുടെയൊക്കെ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം നമ്മുടെയൊക്കെ മനസ്സിനെ വല്ലാതെ കുലുക്കിക്കളയുന്ന ഒരു പ്രഭാഷണമാണ് ബഹുമാനപ്പെട്ട മസൂദ് സഖാഫി ഉസ്താദിൻ്റെ. അതിനി കേൾക്കാൻ കഴിയില്ലല്ലോ എന്ന് ഓർക്കുമ്പോൾ വല്ലാത്ത സങ്കടവുമുണ്ട്. കാരണം ഉസ്താദിൻ്റെ പ്രഭാഷണങ്ങൾ എല്ലാ ദിവസവും സ്റ്റാറ്റസ് വീഡിയോകളായാലും മറ്റേതായാലും നമ്മളത് ഉപകാരപ്രദമായ ഇൽമുകൾ നമ്മളിങ്ങനെ കേൾക്കാറുണ്ട്. ഇന്നലെയും ഉസ്താദിൻ്റെ പ്രഭാഷണം നടന്നതാണ്. ഇന്നും പല സ്ഥലങ്ങളിലും ഉസ്താദിന് പ്രഭാഷണങ്ങൾക്ക് പോകേണ്ടതുമാണ്. പക്ഷേ അള്ളാഹുവിൻ്റെ ഖളാ എന്നോളം ഉസ്താദിൻ്റെ പ്രഭാഷണ ജീവിതം ഇന്നത്തോടുകൂടി ഇവിടെ തീരുകയാണ്. മണ്ണിൻ്റെ മുകളിലുള്ള ഉസ്താദിൻ്റെ ദഅവത്ത് അവസാനിച്ച് ഇന്ന് മണ്ണിനകത്തേക്ക് ഉസ്താദ് യാത്ര പോവുകയാണ്. അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല ഉസ്താദിനെ കൊണ്ടുപോകാൻ തിരഞ്ഞെടുത്തതും ഒരു നല്ല പരിശുദ്ധമായ മാസമാണ്. ശഅബാനിൻ്റെ റമളാൻ അടുത്തടുത്ത് കടന്നു വരാൻ പോകുന്ന ഒരു പുണ്യമായ മാസത്തിൻ്റെയൊക്കെ അടുത്ത് കടന്നു പോകുമ്പോഴാണ് ഉസ്താദിൻ്റെ വിയോഗം. അള്ളാഹു തആല മഗ്ഫിറത്തും റഹ്മത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഒരു വലിയ നഷ്ടം തന്നെയാണ്. അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല ഉസ്താദ് ഇവിടെ ചെയ്തു വെച്ചിട്ട് പോയ നന്മകളുടെ പ്രതിഫലങ്ങൾ ഇനിയുള്ള ജീവിതത്തിൽ അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഒരുപാട് പേർക്ക് ഉസ്താദിൻ്റെ വിയോഗ വാർത്ത സങ്കടകരമായിട്ട് തോന്നിയിട്ടുണ്ടാകും. അതങ്ങനെയാണ് ആലിമിൻ്റെ മരണം, അത് ലോകത്തിൻ്റെ മരണമാണ്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വളരെ തീരാ നഷ്ടമെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. പിന്നെ അള്ളാഹുവിൻ്റെ അചഞ്ചലമായ വിധിയാണ്. ഒരുപാട് പേരുടെ മനസ്സിനെയൊക്കെ കുളിരണിയിപ്പിക്കുന്ന അത് ഉസ്താദിൻ്റെ വാക്കുകൾ തന്നെ നമുക്കൊരു വല്ലാത്തൊരു ഊർജ്ജമാണ്. അദ്ദേഹത്തിൻ്റെ പ്രസംഗം കേൾക്കുമ്പോൾ അത് നല്ലതുപോലെ കേൾക്കുന്നവർക്കറിയാം ആ ഒരു ഉസ്താദിൻ്റെ ആ ശൈലിയെക്കുറിച്ചും. അതുപോലെ തന്നെ പെട്ടെന്ന് നമ്മുടെ ഉള്ളിലേക്ക്, എനിക്ക് എല്ലാ പ്രഭാഷകരുടെ വാക്ക് കേൾക്കുമ്പോൾ എനിക്കിങ്ങനെ തോന്നാറില്ല, പക്ഷെ എന്തോ അറിയില്ല, സഖാഫി ഉസ്താദിൻ്റെ പ്രസംഗം കേൾക്കുമ്പോൾ ഒരു മനസ്സിൻ്റെ ഉള്ളിലൊരു വല്ലാത്ത ഒരു നീറ്റലും അതുപോലെ തന്നെ പെട്ടെന്ന് ആഴ്ന്നിറങ്ങാൻ കഴിയുന്നത് അത് ഇഖ്ലാസോടുകൂടി പറയുന്നത് കൊണ്ടാവാം. മറ്റുള്ളവരങ്ങനെ അല്ല, അങ്ങനെ ഇഖ്ലാസോടല്ല പറയുന്നതെന്നല്ല ഞാൻ പറഞ്ഞത്. പക്ഷേ ഉസ്താദിൻ്റെ പ്രസംഗം കേൾക്കുന്നവർക്കറിയാം, പ്രത്യേക ഒരു ഫീലിംഗാണ്. അല്ലാഹു തആല ഉസ്താദ് ഒരുപാട് കഷ്ടപ്പെട്ട് ദീനിനു വേണ്ടി ദഅവത്ത് നൽകിയിട്ടുണ്ട്, നടത്തിയിട്ടുണ്ട്. അല്ലാഹു തആല അതിൻ്റെയൊക്കെ അർഹമായ പ്രതിഫലം ഇനിയുള്ള ജീവിതത്തിൽ അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതാണ് ഒരു പണ്ഡിതന് കിട്ടുന്ന ഏറ്റവും വലിയ ഭാഗ്യമെന്ന് പറയുന്നത്. അതാണ് ജീവിച്ചിരിക്കുന്ന കാലഘട്ടത്തിൽ ഒരുപാട് നന്മകൾ നമ്മളെ കൊണ്ട് എത്രയാണോ ചെയ്യാൻ കഴിയുന്നത്. പണമോ പത്രാസോ അതൊന്നുമല്ല ദുനിയാവിൽ ഏറ്റവും വലിയ മാനദണ്ഡം, അതൊന്നുമല്ല. നമുക്ക് പരിശുദ്ധമായ ദീനിനു വേണ്ടി എത്ര നന്മകളാണോ നമുക്ക് ചെയ്യാൻ കഴിയുന്നത് അത്രമാത്രം നന്മകൾ നമുക്ക് ചെയ്യാൻ കഴിഞ്ഞാൽ നമ്മൾ മരിക്കപ്പെടുമ്പോഴും നമ്മളെ സ്മരിക്കപ്പെടാൻ ഒരു വലിയ തലമുറ, ഒരു വലിയ ജനത നമുക്ക് വേണ്ടി ഉണ്ടാകും. ഉസ്താദ് അവർക്ക് വേണ്ടി എത്ര പേരാണ് ദുആ ചെയ്യുന്നത്, എത്ര പേരാണ് മയ്യത്ത് നിസ്കരിക്കുന്നത്, എത്ര പേരാണ് മറ്റുള്ള അധികാറുകളും ഖുർആനും ഖത്തമൊക്കെ തീർക്കുന്നത്. അത് അദ്ദേഹം ഇവിടെ ചെയ്തു വെച്ചിട്ട് പോയ നന്മയുടെയൊക്കെ പരിണിത ഫലമാണെന്ന് വേണമെങ്കിൽ നമുക്ക് പറയപ്പെടാൻ കഴിയും. അതുകൊണ്ട് നാളെ നമ്മുടെ അവസ്ഥയും ഇതൊക്കെ തന്നെയാണ്. ഞാൻ നോക്കുമ്പോൾ ഉസ്താദിൻ്റെ ഒരു ഇപ്പോൾ എല്ലായിടത്തും ഉസ്താദിൻ്റെ ഒരു പോസ്റ്റർ ഇങ്ങനെ നടക്കുന്നുണ്ട്. ഇന്ന് രാത്രി ഉസ്താദിൻ്റെ പ്രസംഗത്തെ കാസർഗോഡ് ജില്ലയിലാണെന്ന് തോന്നുന്നു, ഉസ്താദിൻ്റെ പ്രസംഗം ഇന്ന് അവിടെയാണ്. ഇന്നലെ ഉസ്താദ് പ്രഭാഷണം പറഞ്ഞ സ്ഥലത്തെയും പോസ്റ്റർ ഇങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ ഞാനിങ്ങനെ ചിന്തിക്കുകയാണ്, ഒന്ന് ആലോചിച്ച് നോക്കിക്കുക മനുഷ്യൻ്റെ അവസ്ഥ. അല്ലാഹു തആല നമുക്ക് കാഫിയത്തും ആരോഗ്യവും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഈമാനോടുകൂടിയുള്ളൊരു നല്ല മരണം അള്ളാഹു നമുക്കൊക്കെ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് ദുആ ചെയ്യാം. ഏതായാലും അള്ളാഹുവെ പടച്ചവനെ, ബഹുമാനപ്പെട്ട ഉസ്താദ് അവറുകൾക്ക് നീ മഗ്ഫിറത്തും റഹ്മത്തും നൽകണേ അല്ലാ, സ്വർഗം നൽകണേ പടച്ചവനെ. അള്ളാഹുവെ, നാളെ സ്വർഗത്തിൽ കണ്ടുമുട്ടാൻ നീ നമുക്കൊക്കെ തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതുകൊണ്ട് മരണമെന്ന് പറയുന്നത് എപ്പോൾ എവിടെ വെച്ച് വേണമെങ്കിലും നമുക്ക് കടന്നു വരാം സഹോദരങ്ങളെ. ഓരോരുത്തരുടെയും മരണങ്ങൾ നമുക്കൊരു പാഠമാണ്. നമ്മൾ ആ ഒരു ദിവസമോ അല്ലെങ്കിൽ ആ ഒരു മണിക്കൂറോ ചിന്തിച്ചിട്ട് കാര്യമില്ല. നമ്മൾ ചിന്തിക്കേണ്ടത് ഓരോരുത്തർ നമ്മളോടൊപ്പം ചേർന്ന് ഓരം നിന്ന് ഓരം ചേർന്ന് നിൽക്കുന്നവരാണ് പെട്ടെന്ന് വിയോഗപ്പെട്ടു, പെട്ടെന്ന് മരണപ്പെട്ടു എന്നുള്ള വിയോഗ വാർത്തകൾ നമ്മുടെ മുന്നിലേക്ക് കടന്നു വരുന്നത്. ഒരുപക്ഷേ നമുക്ക് വിശ്വസിക്കാൻ കഴിയാത്ത വിധമുള്ള വാർത്തകളായിരിക്കും. നാളെ നമ്മുടെ അവസ്ഥയും ഇതൊക്കെ തന്നെയാണ്. അല്ലാഹു തആല നമുക്കൊക്കെ ഈമാനോടുകൂടിയുള്ള നല്ലൊരു മരണം, കണ്ണിൻ്റെ മുന്നിൽ സ്വർഗം കണ്ടു മരിക്കുന്ന ഒരു വിശ്വാസിക്ക്, നല്ലൊരു വിശ്വാസിക്ക് എങ്ങനെയാണോ ഒരു സ്വർഗാവകാശിക്ക് മരണം കിട്ടുന്നത്, അതുപോലെയൊക്കെ നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ബഹുമാനപ്പെട്ട മസൂദ് സഖാഫി ഉസ്താദ് അവർകൾ അല്ലാഹു തആല സ്വർഗം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അദ്ദേഹം ഈ ഭൂമിയുടെ മുകളിൽ ചെയ്ത നന്മകൾ മുഴുവനും ഇനിയുള്ള അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ ബർസഖിയാകുന്ന ജീവിതത്തിൽ അതൊക്കെ ഒരു മുതൽക്കൂട്ടാക്കി അല്ലാഹു തആല എത്തിച്ചു കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാവരും ഉസ്താദിന് വേണ്ടി ദുആ ചെയ്യുക. ഇൻഷാ അല്ലാഹ് അല്ലാഹു തആല നമുക്കും നാളെ സ്വർഗത്തിൽ ഉസ്താദിനെ കണ്ടുമുട്ടാൻ തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.